എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക് സഞ്ഞൂർ, നമ്പീശമ്പടി. ഏതൊരാളുടെയും ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സമ്പത്തുണ്ടാവുക എന്നുള്ളത്. ധനം വർദ്ധിക്കുക എന്നുള്ളതിന് നമ്മൾ ജോലികളൊക്കെ ചെയ്തിട്ടും പണമുണ്ടാവാത്ത ഒരുപാട് പേരുണ്ട്. സമ്പത്ത് വന്നു ചേരുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണത്. എത്ര തന്നെ പ്രയത്നിച്ചാലും വന്നു ചേരാത്ത ഒരു സംഭവമായിട്ട് മാറും. കാരണം പരിശ്രമം കൊണ്ട് മാത്രം നമുക്ക് എല്ലതും നേടിയെടുക്കാൻ സാധിക്കില്ല. കാരണം അതിൻ്റെതായ ഈശ്വരാനുഗ്രഹം കൂടി നമുക്ക് വേണ്ടതുണ്ട്. അതാണ് നമുക്ക് പ്രകൃതിയുടെ ചൈതന്യമായിട്ടുള്ള ആ ഒരു ആഗമനം. പണം, സ്വർണം, ഭൂമി, അതുപോലെ തന്നെ എന്തൊക്കെ ഒരു മനുഷ്യന് ജീവിതത്തിൽ സൗഭാഗ്യങ്ങളായിട്ട് വേണോ അതൊക്കെ നമ്മളിലേക്ക് വന്നു ചേരണമെങ്കിൽ ഈ ദാരിദ്ര്യം എന്നുള്ളത് മാറണം. ദാരിദ്ര്യം എന്നത് പല പല കാര്യങ്ങളിലും ഈ ദാരിദ്ര്യമുണ്ട്. സാമ്പത്തികമായിട്ട് സ്നേഹം ഒരു ദാരിദ്ര്യമാണ്. മറ്റുള്ള ആളുകൾ നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ അതൊരു ദാരിദ്ര്യമാണ്, സ്നേഹത്തിന്റെ ദാരിദ്ര്യം. അതുപോലെ തന്നെ ഭൂമി, അതുപോലെ സ്വർണം, ഇതൊന്നും നമ്മളിലേക്ക് കൈവരാതെ, ഇതെല്ലാം പ്രകൃതിയിലുണ്ടെങ്കിലും നമ്മളിലേക്ക് അത് വന്നു ചേരാതെ നമ്മൾക്കതിനു വേണ്ടി ഓടി ഓടി നടക്കേണ്ടി വരുന്ന ഒരവസ്ഥയിൽ നിന്നും മാറി നല്ല ഒരു ജീവിത സുഖ സൗഭാഗ്യമുണ്ടാവുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രപ്രയോഗമാണിത്. നമ്മളിതിനു വേണ്ടി ആളുകൾ ഭാഗ്യസൂക്തം, പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ വിഷ്ണുമായ ക്ഷേത്രങ്ങൾ, കരിങ്കുട്ടി, ഭദ്രകാളി, പല പല ക്ഷേത്രങ്ങളിലും നമ്മളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വഴിപാടുകളും പൂജകളൊക്കെ ചെയ്യുന്നത് തന്നെ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്. ആ ദേവനോടുള്ള ഭക്തിയോ അല്ലെങ്കിൽ ദേവങ്ങളോ ദൈവങ്ങളോടുള്ള ഭക്തിയേക്കാൾ കൂടുതൽ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ് ഇതിൽ നടക്കുക. എന്നിരുന്നാലും അതിന് വലിയ ചെലവുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ദൈനംദിനമായിട്ട് പൂജകൾ ചെയ്തുകൊണ്ടിരിക്കാനുള്ള സാമ്പത്തിക ശേഷി നമുക്കുണ്ടാവില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ തന്നെ നമുക്ക് ഒന്ന് മെനക്കെട്ടുക. കാരണം വെച്ചാൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രപ്രയോഗം, ഒരു ദൈവിക ചൈതന്യം പ്രകൃതിയുടെ ഈ ശക്തിയിൽ നിന്നും തന്നെ നമ്മളിലേക്ക് ഉണ്ടാവും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിന് നമുക്ക് എന്താണെന്ന് വെച്ചാൽ കുളിച്ച് ശുദ്ധമാവുക, അതിന് നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ മന്ത്രം നമ്മൾ നൂറ്റെട്ട് തവണ വീതം ദിവസം ജപിക്കുക. കാരണം ഏതൊരു മന്ത്രത്തിന്റെയും പ്രത്യേകത എന്ന് പറയുന്നത് എത്ര കൂടുതൽ ജപിക്കുന്നുവോ അത്രയും ഫലമാണ്. അപ്പോൾ നമുക്ക് തീരെ സമയമല്ലെങ്കിൽ എട്ട് പ്രാവശ്യമെങ്കിലും ജപിക്കാം. സമയമുള്ള ദിവസമാണെങ്കിൽ നമുക്ക് എന്താണ് കൂടുതലായിട്ട് ജപിക്കാം. നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. എല്ലാവരും പറയും സമയമല്ല സമയമല്ല, പണി കഴിഞ്ഞ് പാതിരയോ അതാവുതാവും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മളിലേക്ക് ഇതൊക്കെ വന്നു ചേരാത്തത്. നമ്മൾക്ക് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ഒരു കുറച്ച് നേരം, ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ മാത്രം മതി നമ്മുടെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാൻ. അപ്പൊ അതും കൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം എന്ത് ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് വേണ്ടി പ്രയത്നിക്കാൻ. ഒരു മന്ത്രജപം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് ആ ദേവനെ വിളിച്ച് അനുഗ്രഹീതനാവുകയാണ്.
അതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. നമ്മളിപ്പോ ഒരു അമ്പലത്തിൽ പോയി ശാന്തിക്ക് പൈസ കൊടുത്തു, കമ്മിറ്റിക്ക് പൈസ കൊടുത്തു, ചീട്ടാക്കി ശാന്തിനെ കൊണ്ട് ഭഗവാനിലേക്ക് അർപ്പണ അർച്ചന ചെയ്ത് അത് നമ്മളിലേക്ക് വരാൻ വേണ്ടി വരുന്ന ആ സമയത്തിനേക്കാൾ വളരെ വേഗം നമ്മുടെ കാര്യം നടക്കും. ഏതാണ്? ഈ സമ്പത്തും ഐശ്വര്യം ഉണ്ടാകുന്ന ആ ദേവചൈതന്യം നമ്മളിലേക്ക് ഉണ്ടാവുമ്പോൾ തന്നെ പെട്ടെന്നായി ഡയറക്റ്റായിട്ട് നമ്മൾ ആ ദേവനെ സ്മരിക്കുകയാണ്. ആ സ്മരിക്കുമ്പോൾ എന്താണ്? ഈ എൻ്റെ ഭക്തനായിട്ടുള്ള ഒരാൾക്ക് ഇന്ന കാര്യത്തിന് വേണ്ടി വേഗം പ്രസാദിക്കും എന്നുള്ളതാണ്. അതിന് മന്ത്രങ്ങളൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചെല്ലാൻ ശ്രമിക്കുക സമയത്തിനനുസരിച്ചിട്ട്. ഒന്നുമില്ലെങ്കിൽ നമുക്ക് എട്ട് തവണയെങ്കിലും നമ്മൾ ജപിച്ചിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മളിലേക്ക് ഈ സമ്പത്തും ഐശ്വര്യം ഉണ്ടായി വരും എന്നുള്ളതാണ്. ഇതിന്റെ മറ്റൊരു ഈ മന്ത്രം ജപിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് മോളിൽ നിന്ന് പണം കെട്ടുകണക്കിനുണ്ട് വീണ് നല്ല ഒരു സുപ്രഭാതത്തിൽ കോടീശനാവും എന്നുള്ളതല്ല. അർഹതപ്പെട്ടതൊക്കെ നമ്മളിലേക്ക് വന്നു ചേരുക. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നിന്നും കിട്ടുന്ന പണം നല്ല രീതിയിൽ വിനിയോഗിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാവുക. സ്വർണം സമ്പത്തൊക്കെ നമ്മളിലേക്ക് ആകർഷണമായിട്ട് വരിക. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പ്രകൃതിയിൽ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. അതൊക്കെ നേടിയെടുക്കാൻ മനുഷ്യന് കഴിയും എന്നുള്ളതാണ്. ഈ കഴിവാണ് നമ്മളിലേക്ക് ഉണ്ടായി വരിക. എങ്ങനെയാണ് നമ്മളിലേക്ക് ഇത് വരിക? അത് പലർക്കും പല തരത്തിലാണ് ഈ കഴിവുണ്ടാവുക. ചില ആൾക്കാർക്ക് ബിസിനസ്സിന് പെട്ടെന്ന് പുരോഗതി ഉണ്ടാവും. ചില ആളുകൾക്ക് ചിലപ്പോൾ റിയൽ എസ്റ്റേറ്റ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലൂടെ വരും. ചില ആൾക്കാർക്ക് കൂലിപ്പണിക്ക് പോയിരുന്ന ഒരാൾ കോൺട്രാക്ട് എടുക്കാനുള്ള വഴികൾ തെളിയും. അതുപോലെ നമ്മളിലേക്ക് എന്താണോ നമ്മളിലേക്ക് പണം വരാനുള്ള മാർഗം എന്നുണ്ടെങ്കിൽ അതാത് വ്യക്തികൾക്ക് അത് സ്വമേധയാൽ തന്നെ അത് ബുദ്ധിയിൽ ഉദിച്ച് ആ പ്രവൃത്തി നമ്മൾ ചെയ്യാനുള്ള ഒരു അനുഗ്രഹീതനായി അതിലൂടെ നമ്മളിലേക്ക് സമ്പത്ത് വന്നു ചേരും എന്നുള്ളതാണ്. ഇതൊക്കെ പറയുമ്പോൾ ആളുകൾ പറയുന്നത് വെച്ചാൽ ഇന്ത്യയുടെ കടം വീട്ടിക്കൂടെ, അതുപോലെ തന്നെ ചൈന ഉള്ള യുദ്ധങ്ങളൊക്കെ ഞങ്ങൾ മന്ത്രം ജപിച്ച് മാറ്റിക്കൂടെ എന്നൊക്കെയാണ് പറയുക. ഈ നമ്മുടെ ഭാരതത്തിന്റെ ഓരോ രാജ്യത്തിന്റെയും അവരുടേതായ ശക്തി ചൈതന്യം എന്ന് പറയുന്നതും അവരുടേതായിട്ടുള്ള ആ ഈശ്വര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരു അതുപോലെ തന്നെ ഈശ്വരൻ ഉള്ളതുപോലെ തന്നെയാണ് ഈ പൈശാചികതയുണ്ട്. ഈ പൈശാചികതയും ദൈവിക ചൈതന്യവും അതുപോലെ എല്ലാതും നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെയാണ് ചെറിയ ചെറിയ ആള് വർക്ക് ജോലി ചെയ്യുന്നവരും അതുപോലെ തന്നെ എല്ലാ ഉന്നതിയിലേക്കുള്ള ജോലി ചെയ്യുന്നവരും നമുക്ക് ഈ ഭൂമിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നിലനിന്ന് പോവുള്ളൂ. അതുപോലെ തന്നെയാണ്. അപ്പൊ നമ്മൾക്ക് അതാണ്, നമുക്ക് ഓരോന്നിനും ഓരോന്നിൻ്റെതായ യോഗമുണ്ടാവുമ്പോഴാണ് നമ്മളിലേക്ക് ഇതൊക്കെ ഈ മന്ത്രം ജപിക്കാനും നമ്മളിലേക്ക് അത് വന്നു ചേരാനുള്ള വഴി തുറക്കാനൊക്കെ സാധിക്കുള്ളൂ. അപ്പൊ ആ യോഗം തെളിഞ്ഞ് നമ്മുടെ ജീവിത സൗഭാഗ്യമായി വരാൻ വേണ്ടിയിട്ടാണ് ഓരോ ഘട്ടങ്ങളിൽ കഴിയുമ്പോഴും നമ്മൾ കയറി കയറി വരണം. കാരണം വെച്ചാൽ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിന്റെ ഏറ്റവും ഒരു പലചരക്ക് കച്ചവടം ആയിക്കോട്ടെ, ഏറ്റവും കുറഞ്ഞത് നമ്മളവിടെ സാധനങ്ങൾ പൊതിയാൻ നിന്ന് അതിനെക്കുറിച്ച് മനസ്സിലാക്കി അതിനെ കുറിച്ചിട്ട് കയറി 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 കയറിയിട്ടാണ് എന്താണ് ബിസിനസ് എന്ന് പഠിച്ചുകൊണ്ടാണ് നമ്മളിത്. അപ്പൊ ഒരു ജ്വല്ലറി തുടങ്ങുന്ന ഒരാൾ ആദ്യം ജ്വല്ലറിയിൽ സെയിൽസ്മാനായിട്ട് നിന്ന് ആദ്യം അതിലൂടെ നമ്മൾ എന്താണ് കയറി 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 ആ ബിസിനസ് പഠിച്ചു നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാനുള്ള തൻ്റെ ഇടം പ്രാപ്തിയിലേക്ക് വരിക. അങ്ങനെയാണ് നമ്മൾ ഏതൊരാളും. അപ്പൊ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റേജിൽ നിന്നും ഉയർച്ചയിലേക്ക് വരാതെ അങ്ങനെ നിൽക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഇത് വളരെ എഫക്റ്റീവ്. മനസ്സുകൊണ്ട് നമുക്ക് ഉയരണം, പക്ഷെ മാർഗങ്ങളും വഴികളും ഒന്നും ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്നും മാറി നമ്മളെന്താണ് നമ്മുടെ ആ ഒരു ഭാഗ്യവും യോഗവും ഒക്കെ നമ്മളിലേക്ക് വന്ന് നല്ലൊരു പൊസിഷനിലേക്ക് എത്തണം ആഗ്രഹമുള്ളവർക്ക് ഇത് ചെയ്താൽ അങ്ങേയറ്റം ഫലമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് നന്നായി പ്രാർത്ഥിക്കുക. ഈ മന്ത്രം കണ്ടെത്തിയ ഋഷീശ്വരനുണ്ട്. ആ ഋഷീശ്വരനെ നമ്മൾ നന്നായി ഒന്ന് സ്മരിക്കണം. കാരണം വെച്ചാൽ അദ്ദേഹമാണ് ഈ ദേവന്റെ ചൈതന്യം നമ്മളിലേക്ക് വരാൻ വേണ്ടി ഈ മന്ത്രം കണ്ടെത്തിയത്. ആ കണ്ടെത്തിയ ആളെ ഒന്ന് നന്നായി കൈകൂപ്പിക്കൊണ്ട് പ്രാർത്ഥിക്കുക. നാരദ ഋഷി അതി ജഗദീഷ് ചന്ത ശ്രീ വാസുദേവോ ദേവതാം നന്നായി പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ഈ മന്ത്രം ജപിക്കുക. ഈ ഭഗവാൻ ചില വിഷ്ണു ഭഗവാന്റെ മന്ത്രമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ദുരിതങ്ങളും മാറും. അങ്ങനെ നമ്മൾക്ക് കഷ്ടപ്പാടിൽ നിന്നും ദാരിദ്ര്യത്തിന്റെ ദുരിതം മാറി സമ്പന്നതയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ആളുകൾ ഇതൊക്കെ നാല് ദിവസം ചെയ്തിട്ട് അവിടെ മാറിയിരിക്കും. കാരണം ചില ഒരു ഗുണമില്ല, ഒരു ഗുണമില്ല. നമ്മുടെ ദുരിതങ്ങൾ മാറി അനുഗ്രഹമായി വരാനുള്ള ഒരു സമയം നമ്മളിതിന് കണക്കാക്കണം. കണക്കാക്കി വെച്ചാൽ നമ്മൾ ദൈനംദിനമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എല്ലാ തരത്തിലുള്ള മാറ്റങ്ങൾ വരും. ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോഴാണ് നമുക്കിതിൻ്റെ എഫക്റ്റ് തുടങ്ങുക. കാരണം ഇരുപത്തൊന്ന് ദിവസമാകുമ്പോൾ നമ്മുടെ ദുരിതത്തിന്റെ സർക്കിളിൽ നിന്നും മാറി ആ ചൈതന്യത്തിന്റെ സർക്കിളിലേക്ക് കയറി വരും. ആ കയറി വരുമ്പോഴാണ് നമുക്ക് ആ ഒരു പ്രഭാവം നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ കുടുംബപരമായിട്ടും എല്ലാ കാര്യങ്ങളിലും നമുക്ക് നേട്ടങ്ങൾ ഉണ്ടായിരിക്കും. ഏതൊരു വ്യക്തിക്കും ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ അയാളുടെ വീടും കുടുംബവും അതിനനുസരിച്ച നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും അത് സമാധാനവും ഐശ്വര്യം ഉണ്ടെങ്കിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കാരണം ഒരു ബുദ്ധിയുള്ള ഒരാൾ, ഒരു കഴിവുള്ള ഒരാൾ, ഒരു പഠിപ്പുള്ള ഒരാൾ, ഇവരൊക്കെ ഭയങ്കര ബുദ്ധിമാന്മാരാണ്, ഭയങ്കര കഴിവുള്ള ആളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ കഴിവിൻ്റെതായിട്ടുള്ള ഗുണം സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പത്തും ഒക്കെ ആ വീട്ടിലുണ്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഓരോ ഗൃഹസ്ഥന്മാരും ഇങ്ങനെയുള്ള മന്ത്ര ജപത്തിലൂടെ നമ്മുടെ ദുരിതങ്ങൾ മാറി നല്ലൊരു കുടുംബം കെട്ടിപ്പടുക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തമുള്ള ഗൃഹസ്ഥന്മാര് നിർബന്ധമായിട്ടും ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ള ആളുകളുടെ മുന്നിൽ നമ്മൾ വലിയൊരാളാവാൻ വേണ്ടി മന്ത്രങ്ങളും പൂജകളെയൊക്കെ നമ്മൾ താഴ്ത്തിക്കെട്ടി സംസാരിക്കും. ലോക അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു കാര്യമില്ല എന്ന് പറയും. എന്നിട്ട് അവസാനം ഈ നിരീശ്വരവാദികളായിട്ടുള്ള ലോകത്തിലെ എല്ലാ ആളുകളും ആദ്യമൊക്കെ എല്ലാ ആളുകളെയും പറഞ്ഞ് തിരിപ്പിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. എല്ലാവരുടെ മുന്നിലും ഭയങ്കരമായിട്ട് ഇതൊന്നുമില്ല ഒന്നുമില്ല എന്നൊക്കെ പറയും. പക്ഷേ ഈ വ്യക്തികൾ അവസാന ഘട്ടം സന്യാസിയായിട്ടോ ആത്മീയ ലോകത്തേക്കാണ് വരുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ എവിടെയോ ഒരു ചൈതന്യമുണ്ട് എന്നുള്ളതിൽ അവസാനം തിരിച്ചറിയുമ്പോഴാണ് ഒരു കുറ്റബോധം കൊണ്ട് പിന്നെ ജീവിതം മൊത്തം അതിലേക്ക് മാറ്റിവെച്ച ആളുകളെ ഇന്ന് നാട്ടിലുള്ളൂ. അതുപോലെ തന്നെയാണ് ലോകത്ത് എന്തുണ്ടോ ഒരു തൊണ്ണൂറ് ശതമാനം വിജയമുള്ളൂ. അപ്പോൾ ഇന്ന് ആയിരക്കണക്കിന് ചില പത്തിരുന്നൂറ് കോടി ചെലവാക്കിയിട്ട് അത്രയുണ്ട് ആയിരക്കണക്കിന് കോടികൾ ചെലവായിട്ടാവും. ഇപ്പൊ ബഹിരാകാശത്തിൽ രണ്ട് റോക്കറ്റ് വിട്ടിട്ട് അത് ഫെയിലായി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അപ്പോൾ എന്ത് കാര്യം നമ്മൾ ചെയ്തു നോക്കണം. പക്ഷേ ഈശ്വരനെ പ്രാർത്ഥിച്ച ഒരാളും ഈ ജീവിതത്തിൽ കഷ്ടപ്പെടില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അത് സത്യമായൊരു കാര്യമാണ്. കാരണം ആ ഈശ്വര പ്രാർത്ഥന ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ മറ്റുള്ള ആളുകളുടെ കുറ്റങ്ങൾ പറയാതിരിക്കുക. പ്രകൃതിയുടെ ആ നെഗറ്റീവായിട്ടുള്ള ചൈത എഫക്റ്റ് നമ്മളിലേക്ക് ആവരണം വരുന്നത്, നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ എന്ത് പറയും, ഞാൻ നല്ല പണിക്കാരനാണ്, മറ്റൊന്നൊരു കാര്യമില്ല, അവനേക്കാളും നല്ല രീതിയിൽ ഞാൻ ചെയ്യണോ ഞാൻ ചെയ്യണം, നമ്മൾ സ്വന്തം ഇങ്ങനെ പറയാ. അത് നെഗറ്റീവായിട്ടൊരു കാര്യമാണ്. നമ്മളെന്താണ് മറ്റുള്ളവനെ പ്രശംസിക്കാനോ, പ്രശംസ നല്ലതാണ്, പക്ഷേ ഈ കുറ്റം പറച്ചിൽ ഒഴിവാക്കുമ്പോൾ തന്നെയാണ് അവിടുത്തെ ആ പൈശാചികത പോവുള്ളൂ. നമ്മൾ നല്ല കാര്യം ചെയ്തിട്ട് നല്ല മന്ത്രമൊക്കെ ജപിച്ചിട്ട് നമ്മൾ വീണ്ടും നമ്മൾ കുണ്ടിലേക്ക് വീഴുന്ന കാര്യം തന്നെയായിരിക്കും നമ്മൾ വീട്ടിൽ പറയുണ്ടാവുക. അപ്പൊ അതൊക്കെ ഒഴിവാക്കുക. മന്ത്രജപത്തിലൂടെ ഏതൊരാളുടെയും ജീവിതത്തിൽ ഒരു തരത്തിലും നൂറ് ശതമാനമല്ല ആയിരം ശതമാനം പറയാം ദോഷം വരില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പൊ ഇത് ജപിക്കേണ്ട മന്ത്രം ഇതാണ്: ഓം ഹ്രീം ക്ലീം നമോ ഭഗവതേ വാസുദേവായ സർവ സമൃദ്ധിം മേ ദേഹി ദദാഭയ ക്ലീം ഹ്രീം നമ. ഇതാണ് മന്ത്രം. ഇത് കണ്ണടച്ചുകൊണ്ട് വിഷ്ണു ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥിക്കുന്നതിൽ ഈ വിഷ്ണു ഭഗവാന്റെ സമൃദ്ധി ഗോപാല മന്ത്രം എന്നാണ് ഇതിന് പറയുക. എന്ന് വെച്ചാൽ ഭഗവാന്റെ ആ ഒരു ഐശ്വര്യ ചൈതന്യമായിട്ടുള്ള ആ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ടാണ് ഈ ഋഷീശ്വരൻ ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അത് നമ്മൾ നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ മാത്രം മതി. ഒരാൾക്കും അഞ്ച് പൈസയും കൊണ്ടുകൊടുത്ത് പൂജ ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല, നമ്മളിലേക്ക് ഇത് വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.